ബഹുദൈവത്വം വാണിടുന്ന കാലഘട്ടം.
സുഹൃത്തുക്കളെ, ഇനി നമുക്കൊരു റെയർ വീഡിയോ ആണ്. നമ്മൾ പ്ലാസ്റ്റിക് ഇടാൻ വേണ്ടി മലയിലേക്ക് പോവാണ്. മഞ്ചേരിക്കടുത്തുള്ള ഒരു കാരക്കുന്ന് എന്ന ഗ്രാമത്തിലുള്ള ഒരു പക്ക മല, ഏകദേശം ഓഫ് റോഡാണ്. നാലാൾ ഞങ്ങളുണ്ട്. റോഡ് എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല, കുത്തനെയുള്ള കയറ്റാണ്. ചളി പിളി കപ്പ കൂപ്പയാണ് റോഡിൽ കിടക്കുന്നത്. നമുക്ക് എന്തായാലും ഈ ഭാഗത്തേക്ക് ബൈക്കൊന്നും പോകില്ല, നമുക്ക് ജീപ്പ് മാത്രമേ പോകുള്ളൂ. ഇതല്ല നമ്മളെ സ്പോട്ട്. പക്ഷേ ഈ കാണുന്ന ഭാഗമൊക്കെ ഫുള്ള് റബ്ബറാണ്. ഇവിടെ പ്ലാസ്റ്റിക് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇത് ഇവിടുന്നും കുറച്ച് അങ്ങോട്ട് പോകണം, മേലേക്ക് പോകണം. കാരണം ആ ഭാഗത്തേക്ക് ജീപ്പ് പോലും കയറുന്നില്ല. കാരണം അത്രയും കുത്തനെയുള്ള കയറ്റവും പാറക്കെട്ടുകളാണ് ഫുള്ളായിട്ടുള്ളത്.
നമ്മളാ ഞാൻ നനഞ്ഞു, മരം നനഞ്ഞു.
ഇവരൊക്കെ ഏകദേശം അഞ്ചും എട്ടും പത്തും പതിനഞ്ചും വർഷം പഴക്കമുള്ള ആളുകളാണ്. ഒരു മരത്തിന് പതിനഞ്ച് മുതൽ പതിനേഴ് രൂപ വരെയൊക്കെ ഈടാക്കും. പിന്നെ കുത്തിനുള്ള മലകളൊക്കെ ആകുമ്പോൾ പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ആ റേഞ്ചിലൊക്കെ ഈടാക്കലുമുണ്ട്. പട്ടിപ്പണി എന്ന് പറഞ്ഞ മാതിരിയാണ് ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ. ഓ തിന്നാനോ കുടിച്ചാനോ ഒന്നും ഉണ്ടാവില്ല. കിട്ടുന്നത് തിന്നുക, പണിയെടുക്കുക. രാവിലെ ഏകദേശം ആറ് മണിക്ക് ഇറങ്ങിയാൽ വൈകിട്ട് ആറ് ഏഴ് മണി വരെ ഈ പണി ഉണ്ടാവും. അതിനിടയ്ക്ക് ഭക്ഷണം കഴിക്കുക, അപ്പം തന്നെ ഇറങ്ങുക, ചായ കുടിക്കുക, അപ്പം തന്നെ ഇറങ്ങുക. കാരണം ഇത് കൂലി അടിസ്ഥാനത്തിലല്ല, കര അടിസ്ഥാനത്തിലാണ്. അപ്പോൾ നമുക്ക് എത്ര മരം എത്ര പെട്ടെന്ന് ഇടുന്നു അത്രയും നമുക്ക് പൈസ ഉണ്ടാവും. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ റേഞ്ചിൽ വരെ നമുക്ക് ഇതിലുണ്ടാക്കാം. അപ്പോൾ ഇതുപോലെ വ്യത്യസ്തമായ വീഡിയോ നമ്മുടെ ചാനൽ വരുന്നതായിരിക്കും. ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാ സംഗതിയും ചെയ്യുക. നമ്മുടെ യാത്രകൾ അവസാനിക്കുന്നില്ല.